മർക്കോസിന്റെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. ഇത് മനുഷ്യർക്ക് അസാധ്യമാണ്, പക്ഷേ ദൈവത്തിന് സാധ്യമാണ്. ഈ വചനം ഒന്ന് എല്ലാ മക്കളും ഈ ഈ ശുശ്രൂഷ തുടങ്ങുന്ന ആദ്യ സമയത്ത് തന്നെ ഒന്ന് പ്രാർത്ഥിച്ച് കണ്ണുകളടച്ചോ കരങ്ങൾ കൂപ്പിക്കോ. ജപമാല രാജ്ഞിയായ പരിശുദ്ധ മറിയത്തോട് ചേർന്നുള്ള ശുശ്രൂഷയുടെ ഏറ്റവും അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നു വരികയാണ്. ഈ മാസത്തിൻ്റെ അവസാന മുപ്പത്തിയൊന്നാം തീയതിക്ക് മുമ്പ് ഈ വചനത്തിൻ്റെ ഒരു പൂർണ്ണത ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കും. മുടങ്ങാതെ ഈ പ്രോഗ്രാം കാണുന്നവർ, ഈ മുപ്പത്തിമൂന്ന് ദിവസം ഇത് മുടങ്ങാതെ കാണുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ പരിശുദ്ധ മറിയം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അച്ഛൻ എൻ്റെ ദൈവമക്കളോട് പറയേ, അച്ഛൻ പറയണം അവരോട്, അസാധ്യമായ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ ഞാൻ വഴി സാധ്യമാകും, പരിശുദ്ധ മറിയം വഴി സാധ്യമാകുമെന്ന് പറയും. എല്ലാവരും ഒന്ന് കണ്ണുകൾ അടച്ച് കരങ്ങൾ കൂപ്പി ഒന്ന് പ്രാർത്ഥിച്ച്, നിന്റെ ജീവിതത്തിൽ ഏതാണോ അസാധ്യമായ കാര്യം, അതൊരിക്കലും നടക്കാത്ത ചില കാര്യങ്ങളില്ലേ, ഇന്നേ വരെ പ്രാർത്ഥിച്ചിട്ട് നടക്കാത്തവര് പന്ത്രണ്ട് വർഷം, പതിനെട്ട് വർഷം, അഞ്ച് വർഷം, മൂന്ന് വർഷം അങ്ങനെയായിട്ടുള്ള അസാധ്യമായ കാര്യങ്ങൾ ഏതാണോ അത് ഈ സമയത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് ജപമാല രാജ്ഞിയുടെ ഈ ശുശ്രൂഷയുടെ സമയത്ത് ഏൽപ്പിക്കുക. ഏൽപ്പിച്ചു. അത് അമ്മ കാണുന്നുണ്ട് ഈ സമയത്ത്. മർക്കോസ് പത്ത് ഇരുപത്തിയേഴ്. എല്ലാവരും ആ ഒരു വചനം ഒന്ന് മനസ്സിലൊന്ന് പറഞ്ഞ്, മനുഷ്യർക്ക് അസാധ്യമായത്, മനുഷ്യർക്ക് അസാധ്യമായത് ഇന്ന് ഇന്ന് ഈ ശുശ്രൂഷയിൽ ആരാധനയിലൂടെ അത് സാധ്യമാകട്ടെ, സാധ്യമാകാൻ ആഗ്രഹിക്കേ. മർക്കോസ് പത്ത് ഇരുപത്തിയേഴ്. പരിശുദ്ധ മറിയമേ, അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ദൈവമക്കൾ, ഇപ്പോൾ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഈ ദൈവമക്കളുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ ഈ മണിക്കൂറിൽ സാധ്യമായി തീരട്ടെ. രോഗപീഠകളാകാം, സാമ്പത്തിക നഷ്ടങ്ങളാവാം, ജീവിത ദുരിതമാകാം, നിറഞ്ഞു കവിയുന്ന പ്രതിസന്ധികളാവാം, മുന്നോട്ട് പോകാൻ പറ്റാത്ത ഏറ്റവും ദുരിതം പിടിച്ച ദിവസങ്ങളായിരിക്കും. പക്ഷേ ഇന്ന് അസാധ്യമായ കാര്യങ്ങൾ പരിശുദ്ധ മറിയം വഴി സാധ്യമായി തീരട്ടെ, പരിശുദ്ധ മറിയം വഴി സാധ്യമായി തീരട്ടെ. ദൈവീക ദർശനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയം കണ്ണുകളടച്ച് കണ്ണുകളടച്ച് കരങ്ങൾ ഉയർത്തി എല്ലാവരും സ്തുതിക്കട്ടെ. പരിശുദ്ധ മറിയത്തിന്റെ വലിയ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഹല്ലേലൂയ. യേശുവേ, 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 hallelujah, hallelujah,
The divine power, divine power, divine power, divine power നിറഞ്ഞുകൊണ്ടിരിക്കുന്നു.
hallelujah, hallelujah, hallelujah.
Divine power നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ.
യേശുവേ, സ്തുതി, സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചോ. അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ അസാധ്യമായ കാര്യങ്ങൾ, വിദേശത്തേക്ക് പോകാൻ ഒരുങ്ങുന്ന ചില മക്കളുടെ ജീവിതത്തിന്റെ വിസാ തടസ്സം പരിശുദ്ധ അമ്മ മാറ്റിക്കൊടുത്തിരിക്കുന്നു.
യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah.
Visa തടസ്സങ്ങൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കട്ടെ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
വിസാ തടസ്സങ്ങൾ ജർമ്മനിയിലേക്ക് പോകാൻ, യു കെയിലേക്ക് പോകാൻ ഒരുങ്ങുന്ന ദൈവമക്കള്, അവർക്ക് ഈ ദിവസങ്ങൾ അമ്മയോട് ചേർന്ന് മുപ്പത്തിയൊന്ന് ദിവസം പ്രാർത്ഥിച്ചാൽ അമ്മ വഴിയായി ഈശോ അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങൾ സാധ്യമായി തീർന്നുകൊണ്ടിരിക്കുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, സ്തുതി, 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 hallelujah, hallelujah,
ഒരിക്കലും ഭേദമാകാത്ത ചില രോഗപീഠകള് ഇതാ ബയോപ്സി ടെസ്റ്റിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന ചില മക്കള് അവരുടെ ജീവിതത്തിൽ റിസൾട്ട് നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നു.
hallelujah, hallelujah, hallelujah,
പ്രാർത്ഥിച്ചോ ഈ സമയത്ത്, പരിശുദ്ധ അമ്മേ, രോഗികളായ അനേകം മക്കളെ അമ്മയുടെ മാധ്യസ്ഥത്താൽ സുഖപ്പെടുത്തണമേ. കിഡ്നി സംബന്ധമായ രോഗങ്ങള്, ഡയാലിസിസ് പോലെയുള്ള രോഗപീഠകളാൽ ക്ലേശിക്കുന്ന ദൈവമക്കളെ പരിശുദ്ധ മറിയം വഴി ഈ ഈ ജപമാല രാജ്ഞിയുടെ പ്രോഗ്രാം കാണുന്ന ഈ സമയത്ത് തന്നെ ഹീൽ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ മകന്റെ കരസ്പർശം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. സാമ്പത്തിക ബാധ്യതയാൽ സ്ഥലവിൽപ്പനയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ പരിശുദ്ധ മറിയം വഴി എടുത്തു മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കടബാധ്യതയാൽ ലക്ഷങ്ങൾ കോടികൾ കടബാധ്യതയുള്ളവരുടെ ജീവിതത്തിൽ പരിശുദ്ധ മറിയം വഴി ഇപ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. Hallelujah, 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 hallelujah. അസാധ്യമായത് സാധ്യമാക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ മകനായ ഈശോ മിശിഹായെ, ഈ സമയത്ത് അസാധ്യതകൾ സാധ്യമായി തീരട്ടെ. ആരൊക്കെ ഈ വീഡിയോ കാണുന്നു അവരുടെ എല്ലാവരുടെയും ജീവിതത്തിൽ മാർക്കോസ് പത്ത് ഇരുപത്തിയേഴ് കഴിഞ്ഞ നാളുകളിൽ ലഭിച്ച അഭിഷേകത്തിന്റെ ഇരട്ടി അഭിഷേകം ഇപ്പോൾ തന്നെ സംഭവിക്കട്ടെ. Hallelujah, hallelujah. അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ മിശിഹായുടെ അമ്മേ ഭാഗ്യവതി നീ എന്നും. അസാധ്യമായതെന്തും സാധ്യമാക്കുന്ന ഈശോയുടെ അമ്മയായ പരിശുദ്ധ മറിയത്തിന്റെ മാധ്യസ്ഥത്താൽ ഞങ്ങളുടെ ജീവിതത്തിൽ സാധ്യ കാര്യങ്ങൾ സംഭവിക്കട്ടെ. ഈശോയുടെ എല്ലാ വാഗ്ദാനങ്ങൾക്കും ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കും. ഈശോയുടെ എല്ലാ വാഗ്ദാനങ്ങളും, നൂറിലധികം പ്രോമിസസ് ഉണ്ട്, ദൈവീകമായ പ്രോമിസസ്, ഈശോയുടെ വാഗ്ദാനങ്ങൾ, ഈശോയുടെ വാഗ്ദാനങ്ങൾ. ഞാൻ നിന്നെ സുഖപ്പെടുത്തും, ഞാൻ നിനക്ക് ഭയം മാറ്റി ധൈര്യം നൽകും, ഞാൻ പരിശുദ്ധാത്മാവിനെ നൽകും, ഞാൻ നിന്റെ ജീവിതത്തിൽ കാവൽമാലാഖമാരെ നൽകും, നിനക്ക് സമൃദ്ധി നൽകും, നിനക്ക് രോഗസൗഖ്യം നൽകും എന്ന് തുടങ്ങുന്ന നൂറിലധികം പ്രോമിസസുകൾ, ദൈവിക വാഗ്ദാനങ്ങളെല്ലാം നിറവേറപ്പെടുന്നത് പരിശുദ്ധ മറിയത്തിലൂടെയാണ്. പരിശുദ്ധ മറിയം വഴി ആ ഒരു മേഖലയിൽ ഒരു ദൈവീക വാഗ്ദാനങ്ങൾ ഇന്ന് നിറയപ്പെടാൻ വേണ്ടി ആഗ്രഹിച്ച് പരിശുദ്ധ മറിയമേ, സ്വർഗരാജ്ഞിയായ പരിശുദ്ധ മറിയമേ, കുരുക്കഴിക്കുന്ന മാതാവേ, രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന പരിശുദ്ധ മറിയമേ, എൻ്റെ ജീവിതത്തിലെ എല്ലാ കണ്ണീരനുഭവങ്ങളും എല്ലാ അസാധ്യതകളും സാധ്യമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച് രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന അമ്മേ, എനിക്ക് നീ മാധ്യസ്ഥമായി, അമ്മയായി, അഭയമായി, സ്നേഹമായി, കൃപയായി, വാത്സല്യമായി, കാരുണ്യമായി കൂടെയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ച് എല്ലാവരും മാതാവിനോട് ചേർന്ന് ഈ രടികളിലൂടെ ഈ സെഷന്റെ ഏറ്റവും കൃപയുടെ സമയത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
എല്ലാവരും ചേർന്ന് എല്ലാവരും ചേർന്ന് പാടട്ടെ.
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും.
നീ
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും.
പ്രാർത്ഥനാപൂർവം ഏടുകൾ ഏറ്റുപാടി മാതാവിനോട് ചേർന്ന് അത്ഭുതങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുക. ഇത് അത്ഭുതങ്ങളുടെ രാത്രിയാണ്, അത്ഭുതങ്ങളുടെ പകലാണ്.
യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ.
ഈശോയുടെ അത്ഭുത ശക്തി വെളിപ്പെടുന്ന
യേശുവിൻ്റെ മുൻപിൽ നിനക്കായെന്നും പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിച്ചിടല്ലേ.
ഈശോയെ അത്ഭുതങ്ങളാൽ, അടയാളങ്ങളാൽ ഓ
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും.
വിലയില്ലാത്തതല്ല പരിശുദ്ധ അമ്മ, വിലയുള്ളവളാണ്. അമ്മയെ നീ സ്നേഹിക്കുമ്പോൾ സ്വർഗത്തെ നീ മാനിക്കുകയാണ്. ത്രിത്വം നിനക്ക് വിരുന്ന് വരുന്ന സമയമാണ്. പ്രാർത്ഥിച്ചോ. അബ്രാഹത്തിന് ആ ആ മരത്തിന്റെ ചോട് നിന്ന് ആ മരത്തിന്റെ ചോട് വെച്ച് അഭിഷേകം ചെയ്തതുപോലെ നിന്റെ ജീവിതത്തിന്റെ കണ്ണീര്, ദുരിതങ്ങൾ, വേദനകളൊക്കെ മാറ്റുന്ന അമ്മ, അത്ഭുതങ്ങളുടെ അമ്മ വരുന്ന സമയം.
വിലയില്ലാത്തൊരു പാഴ്വസ്തു പോൽ കരുതുന്നുണ്ടമ്മയെ അറിവില്ലാത്തവർ.
അറിയാതെ ചെയ്ത തെറ്റെല്ലാം മാറട്ടെ. അമ്മയ്ക്ക് വില കൊടുക്കാൻ തീരുമാനിക്കുക.
വിലയില്ലാത്തൊരു പാഴ്വസ്തു പോൽ കരുതുന്നുണ്ടമ്മയെ അറിവില്ലാത്തവർ.
ജപമാല മുടക്കാതിരിക്കാൻ ആഗ്രഹിക്കുക. ചില മക്കളുടെ ജീവിതത്തിന്റെ കണ്ണീരനുഭവങ്ങൾ ഓ വലിയ രീതിയിൽ അമ്മ ഇങ്ങനെ ആശ്വസിപ്പിക്കുന്നു.
എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
അമ്മയ്ക്ക് സ്നേഹമാണ് കുഞ്ഞെ, അമ്മയ്ക്ക് സ്നേഹമാണ്.
എന്തു പറഞ്ഞാലും എത്ര പറഞ്ഞാലും സ്നേഹിക്കാൻ മാത്രമേ അമ്മയ്ക്കറിയൂ.
നിന്നോട് അതിര് കടന്ന അളവില്ലാത്ത സ്നേഹം. അമ്മ മറന്നാലും അപ്പൻ മറന്നാലും അതിനപ്പുറത്തുള്ള സ്നേഹം പരിശുദ്ധ അമ്മ നിനക്ക് നൽകും. കണ്ണീരൊഴുക്കി എല്ലാവരും കൈകളടിച്ച് മാതാവിനോട് ചേർന്ന്
രക്തക്കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുന്നോരമ്മയെ നിന്ദിക്കരുതേ നീയൊരു നാളും.
നീ കരങ്ങൾ ഉയർത്തി ഒരിക്കൽ കൂടെ ഒന്ന് സ്തുതിച്ചേ. എല്ലാ ദൈവമക്കളും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഈ മണിക്കൂർ ഒരു അനുഗ്രഹത്തിന്റെ മണിക്കൂറാണ്. അനുഗ്രഹത്തിന്റെ രാത്രിയും അനുഗ്രഹത്തിന്റെ പകലുമാണ്. ഇന്ന് അത്ഭുതങ്ങളുടെ ദിവസമാണ്. ഇന്ന് അത്ഭുതങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇന്ന് ആരൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ പ്രാർത്ഥിച്ചൊരുങ്ങുന്നവർ, കുറേയധികം മക്കൾ ഉപവസിച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞതിന് ശേഷം ഉപവസിച്ച് പ്രാർത്ഥിച്ചവരുണ്ട്, ത്യാഗം ചെയ്തവരുണ്ട്, ഒരുപാട് ജപമാല ചൊല്ലിയവരുണ്ട്. ആ പ്രാർത്ഥനയുടെ വലിയ ശക്തിയുണ്ട്. ഈ ഡയസിൽ നിന്ന്, ഈ ബലിപീഠത്തിൽ നിന്ന് ഈ ശുശ്രൂഷ ചെയ്യുമ്പോൾ അച്ഛനോട് പരിശുദ്ധ അമ്മ പറയണത് എങ്ങനെയാണ്? ഈ ശുശ്രൂഷ കാണുന്ന ഒരേ കുറേയധികം മക്കളെ ഞാൻ എടുക്കുന്നുണ്ട് അച്ഛാ. അവർക്ക് എല്ലാവർക്കും നീലമേലങ്കിയുടെ സംരക്ഷണം നൽകുന്നുണ്ട്. നീലനിലാവിന്റെ മേലാപ്പ് ചുറ്റിയ പരിശുദ്ധ അമ്മയുടെ സംരക്ഷണമുണ്ട്. അമ്മയുടെ ചിറകിന്റെ കീഴിലാണ് അവരെല്ലാവരും എന്ന് പരിശുദ്ധ അമ്മയുടെ ചിറകിന്റെ കീഴിലേക്ക് ഒന്ന് ഓടി വന്നേ എൻ്റെ മക്കളെല്ലാവരും. പരിശുദ്ധ അമ്മയുടെ അമ്മയുടെ മാറോട് ചേർത്ത് നിൽക്ക്. അമ്മയോട് അടുത്ത് അമ്മയുടെ അടുത്ത് വളരെ ക്ലോസ് ആയിട്ട് നിൽക്ക്. അമ്മ ഇങ്ങനെ പറയാണ്, അകലത്തല്ല, അകലത്തല്ല, അരികത്ത്, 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 അരികത്ത് നിന്ന് നീ അകലരുതേ എന്ന് പ്രാർത്ഥിക്ക്. പരിശുദ്ധ മറിയമേ, നിന്റെ അരികിൽ ഞാനുണ്ട്. നിന്റെ മകന്റെ നിന്റെ മകന്റെ തിരുരക്തം കൊണ്ട്, നിന്റെ മകന്റെ തിരുശരീരം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ ഇന്ന് ഒരത്ഭുതത്തിന്റെ പ്രവൃത്തി ചെയ്യട്ടെ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. സ്നേഹമുള്ളവരെ, ജപമാല മാസത്തിന്റെ അവസാന ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അച്ഛൻ നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഈ ശുശ്രൂഷയൊക്കെ തുടങ്ങുന്ന സമയത്ത് അച്ഛൻ ഭാരപ്പെട്ടാണ് ശുശ്രൂഷ തുടങ്ങി. എന്ന് പറഞ്ഞാൽ കുറേ പ്രോഗ്രാമുകൾ, മറ്റ് കുറേ കാര്യങ്ങളുടെ ഇടയിലാണ് നമ്മൾ ഈ ശുശ്രൂഷയൊക്കെ തുടങ്ങുന്നത്. അച്ഛനത് തുടങ്ങിയ സമയത്തൊന്നും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത് ഇത്രയും വലിയ കൃപയുടെ. പക്ഷെ ഓരോ ദിവസം കഴിയുമ്പോഴും പരിശുദ്ധ അമ്മ ഇങ്ങനെ പറയുകയാണ്, എൻ്റെ മക്കള് എൻ്റെ മക്കൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മക്കള് അത്രയും പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛാ. അച്ഛൻ ഇവരോട് കൂടെ നിന്നാൽ മതി, അവരുടെ ജീവിതത്തിൽ ഞാനിങ്ങനെ അത്ഭുതങ്ങൾ കൊടുക്കും, അത്ഭുതങ്ങൾ. എൻ്റെ സ്നേഹമുള്ളവർ, ഞാൻ ഇന്നൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോഴുള്ള സന്തോഷം കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശുദ്ധ മറിയം വഴി ചെയ്ത ഒത്തിരി അത്ഭുതങ്ങളാണ്. എനിക്ക് ഇന്ന് വീണ്ടും ഒരു അത്ഭുതമുള്ളത്, ഇതൊക്കെ നിങ്ങൾ ഈ വേണമെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഇവരോട് ചോദിക്കാം കേട്ടോ. ഞാൻ അച്ഛൻ ഇവരോട് പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഇവരോട് ചോദിച്ചേ, മോനെ ഇപ്പം ഏതാ പാട്ടാ പാടണ്ടേ? ഇവൻ എന്നോട് പറഞ്ഞു രക്തക്കണ്ണീരിൻ്റെ. ചോദിച്ചു നോക്ക് നിങ്ങൾ, ഞാൻ പറഞ്ഞതല്ല. പക്ഷേ ഇന്ന് ഇതിപ്പം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇന്ന് നിങ്ങളോട് അത്ഭുതം എന്താന്ന് പറയാനുള്ളത്, ഇന്ന് ഈ ഒരു കാര്യത്തിന് വരുന്നതിന് മുമ്പ് എൻ്റെ അടുത്ത് റെജി എന്ന് പറഞ്ഞ എൻ്റെ ഒരു മോൻ മുപ്പത് രക്തക്കണ്ണീരിൻ്റെ ജപമാല വാങ്ങിപ്പോയി. മുപ്പത് രക്തക്കണ്ണീർ എന്ന് പറഞ്ഞാൽ അച്ഛൻ ഇങ്ങനെ കുറച്ച് ജപമാലയൊക്കെ കെട്ടിക്കൊടുക്കുന്ന പരിപാടിയുണ്ട്. അതിങ്ങനെ അച്ഛനോട് ഇങ്ങനെ പരിശുദ്ധ അമ്മ പറഞ്ഞു, രക്തക്കണ്ണീരിൻ്റെ ജപമാല പ്രചരിപ്പിക്കണം, അത് ഫ്രീ ആയിട്ട് അച്ഛൻ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു ലക്ഷത്തിലധികം ജപമാല അച്ഛൻ ഈ ദിവസങ്ങളിൽ കൊടുത്തു കഴിഞ്ഞു. ആരൊക്കെ അച്ഛൻ അഡ്രസ്സ് അയക്കണോ അവർക്കൊക്കെ ഇങ്ങനെ അച്ഛൻ ഇങ്ങനെ ഫ്രീ ആയി രക്തക്കണ്ണീരിൻ്റെ ജപമാല ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം ഇവൻ എന്നെ അടുത്ത് ഇന്ന് വന്ന് വാങ്ങുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? അതിങ്ങനെയാണ്, രണ്ട് മൂന്ന് വർഷം മുമ്പ് ഇവനിങ്ങനെ മാതാവിലുള്ള വിശ്വാസമൊക്കെ കുറഞ്ഞു എന്ന് പറഞ്ഞാൽ പരിശുദ്ധ അമ്മയൊന്നും ഇടപെടുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് സങ്കടപ്പെട്ട് എന്ന് പറഞ്ഞാൽ ഇവൻ കല്യാണം കഴിഞ്ഞ് കുറേ നാളായി മക്കളുണ്ടാവണില്ല, മക്കളില്ലാത്തതിൻ്റെ ഭയങ്കര സങ്കടമായി തുടങ്ങി ഇവന്. ആ സമയത്താണ് ഇവനിങ്ങനെ പരിശുദ്ധ അമ്മയോട് ചേർന്ന് രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാനായിട്ട് ആ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് ഇവനൊരു ദിവസം എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛാ ഒന്ന് പ്രാർത്ഥിക്കച്ചാ. നിങ്ങളവരെ ഇവന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ പറഞ്ഞു, എന്നെ മോനെ നീ ഇവനോട് പറഞ്ഞു രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലാനും രക്തക്കണ്ണീരിൻ്റെ ജപമാല പ്രചരിപ്പിക്കാനും അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കാനും തുടങ്ങിക്കഴിഞ്ഞാൽ അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കും. അങ്ങനെയാണ് അച്ഛന് കിട്ടിയ മെസ്സേജ്, അസാധ്യ കാര്യങ്ങൾ സാധ്യമാവും. ഞാൻ ഈ റെജിനോട് പറഞ്ഞു, റെജിനെ നീ പേടിക്കണ്ടടാ, മക്കളില്ലാന്ന് ഓർത്ത് നീ സങ്കടപ്പെടണ്ട. അപ്പം അവൻ പറഞ്ഞു, അച്ഛാ എനിക്കും പ്രശ്നം, എൻ്റെ ഭാര്യയ്ക്കും പ്രശ്നം, രണ്ടു പേർക്കും ഇല്ല, ഡോക്ടർമാരൊന്നും ഒന്നും പറയുന്നില്ല അച്ഛാ.
അപ്പം ആ സമയത്ത് ഇവൻ പറഞ്ഞു, ഇനി ഞാൻ എന്താ ചെയ്യാം? ഈ മാതാവിനോട് പ്രാർത്ഥിക്കുക. മാതാവിൻ്റെ ഒരു നല്ല കൃപയുള്ള ഒരു ഡോക്ടറുണ്ട്, അത് ഈ കുഴിക്കാട്ടുശ്ശേരിയിലാണ്. നിങ്ങൾ അങ്ങനെയൊക്കെയുള്ള രോഗാവസ്ഥയിലുണ്ടെങ്കിൽ ഡോക്ടർ അച്ഛനെ പറ്റി ഒത്തിരി ഇഷ്ടമുള്ളൊരു ഡോക്ടറാണ്. ഫിൻറ്റോ എന്നാണ് ഡോക്ടറിൻ്റെ പേര്. ഒരു പക്ഷേ ഇവിടെയൊക്കെ നമ്മുടെ ഗുഡ്നസ്സിലൊക്കെ വന്നിട്ട് വചനമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. ഇപ്പം ഈ ഫിൻറ്റോയുടെ പ്രത്യേകതയും ഈ ഡോക്ടറിൻ്റെ പ്രത്യേകതയും മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, നീ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചോ, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലി അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ചാൽ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കും. എൻ്റെ സ്നേഹമുള്ളവരെ, ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു സെഷനൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴുള്ള സന്തോഷം എന്ന് പറയുന്നത്, അവൻ ഇന്ന് എൻ്റെ കയ്യിൽ നിന്ന് മുപ്പത് ജപമാല വാങ്ങിയിട്ട് പറഞ്ഞ്, അച്ഛാ എൻ്റെ ഭാര്യ പ്രഗ്നൻ്റാണ്, എനിക്കൊരു സന്തോഷമുണ്ട്, മുപ്പത് പേർക്ക് ഇത് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്, മുപ്പത് പേര് മുതൽ ഞാനിത് പ്രചരിപ്പിക്കും, എനിക്കൊരു കുഞ്ഞുവാവ ആയിക്കഴിഞ്ഞാൽ പിന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെക്കുറിച്ച് ഞാൻ ലോകത്തിൽ പോയി പറഞ്ഞോളാം എന്ന് പറഞ്ഞാൽ അത്രയും വലിയ കാര്യമാണ് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിരിക്കണേന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ ആത്മാവിലിങ്ങനെ ചേർത്ത് പിടിക്കുക. എൻ്റെ സ്നേഹമുള്ളവരെ, നമുക്ക് ചിലപ്പോഴൊക്കെ ഒരു സംശയമുണ്ട്, ഈശോ അത്ഭുതങ്ങൾ ചെയ്യും, ഈശോ അത്ഭുതങ്ങൾ ചെയ്യും, ഈശോ മാത്രമാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നത്, പരിശുദ്ധ അമ്മയല്ല. പക്ഷെ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ എന്താ പ്രത്യേകത? നിനക്ക് വരാനിരിക്കുന്ന അത്ഭുതങ്ങൾ വളരെ നേരത്തെ കൂട്ടി അമ്മ തന്ന് നിന്നെ അത്ഭുതങ്ങൾ കൊണ്ട് അമ്മ ഇങ്ങനെ അലങ്കരിക്കും. ഇത് നമുക്കിങ്ങനെ എപ്പോഴും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. എന്ന് പറഞ്ഞാൽ അത്ഭുതങ്ങളൊക്കെ ലഭിക്കും, പക്ഷെ മാതാവിനോട് ചേർന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇൻസ്റ്റൻ്റ് ആയിട്ട്, നമ്മളിങ്ങനെ പറയില്ലേ, എനിക്ക് ഭയങ്കര, ഞാൻ തന്നെ ഭക്ഷണം വെക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു നേരമൊക്കെ കഴിക്കുന്നതിൻ്റെ പേരിൽ ഇടയ്ക്ക് ഇങ്ങനെ മാഗിയാണ് കുറേ എൻ്റെ എൻ്റെ ഇങ്ങനെ റൂമിൽ കുറേ മാഗി ഇരിക്കുന്നുണ്ട്. ഇപ്പം മാഗി നൂഡിൽസിൻ്റെ പ്രത്യേകത എന്താ? വളരെ ഇൻസ്റ്റൻ്റ് ആണ്, ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സംഭവം തീർന്ന്, പിന്നെ നമുക്ക് വിശക്കില്ല. ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന്. അപ്പം ഞാൻ ഈ മാഗി എടുക്കുമ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ എപ്പോഴും വിചാരിക്കുന്നുണ്ട്, മാഗി എടുത്ത് മൂന്ന് മിനിറ്റ് കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന പോലെയാണ് ഒരു ജപമാല ചൊല്ലുന്നത്. ഒരു ജപമാല ചൊല്ലി കഴിയുമ്പോൾ കിട്ടുന്നത് പെട്ടെന്ന് അത്ഭുതങ്ങളാണ്. നിങ്ങൾ കുറേ നേരം ബിരിയാണി ഉണ്ടാക്കാൻ എടുക്കുന്നതിൻ്റെ ഒരു ശതമാനം പോലും വേണ്ട. മാഗി ഒന്നും നിങ്ങൾ ചിന്തിക്കണ്ട കേട്ടോ, അതൊന്നുമല്ല നമ്മുടെ വിഷയമൊന്നും. നിങ്ങൾ നീ മാഗിയുടെ കാര്യമൊക്കെ ഒന്നുമല്ല. നീ തീരുമാനിച്ചോ, അമ്മയോട് ചേർന്ന് നീ ജപമാല ചൊല്ലാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങളുടെ പെരുമഴക്കാലമാണ് ജീവിതത്തിൽ. കഴിഞ്ഞ ദിവസം അച്ഛനെ അത്ഭുതമുള്ളതേ, ഈ റോസമിസ്റ്റിക്ക മാതാവിൻ്റെ ഒരു രൂപം കുറച്ച് പേർക്ക് കൊടുത്തിരുന്നു. അതിങ്ങനെ കൊടുക്കുമ്പോൾ ഒരു വീട്ടുകാർ പറഞ്ഞു, അച്ഛൻ ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രശ്നങ്ങളാണ്, അത്രയും വലിയ കടബാധ്യതയുണ്ട്, മൂന്നര കോടിയുടെ കടബാധ്യതയുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ കൃഷി മുഴുവൻ നശിക്കുന്ന അവസ്ഥയാണ്, എല്ലാം ദുരിതമാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നീ മാതാവിനോട് പ്രാർത്ഥിക്കും, നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാന്ന് പറഞ്ഞിട്ട് ആ കുടുംബം വന്ന് അച്ഛനും അവരും കൂടി ഇരുന്ന് പ്രാർത്ഥിച്ച് ശക്തമായിട്ട് മുപ്പത് ദിവസം ഈശോയുടെ തിരുരക്തം കൊണ്ട് കഴുകി പ്രാർത്ഥിച്ച് ഒരു ജപമാലയും ഈ മാതാവിൻ്റെ രൂപവും കൊടുത്തു വിട്ടു. എൻ്റെ സ്നേഹമുള്ളവര്, കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? അച്ഛാ, മാതാവിന് ഇത്രയും മാധ്യസ്ഥ ശക്തി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. നിങ്ങളത് കൃത്യമായിട്ട് മനസ്സിലാക്കണ്ട. മാതാവ് അത്ഭുതം ചെയ്തു എന്നല്ല, മാതാവിന് വലിയ മാധ്യസ്ഥ ശക്തി ഉണ്ടെന്ന് മനസ്സിലായി. ഈശോ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് വെച്ച മൂന്നര കോടി കടം എങ്ങനെയാ പരിശുദ്ധ അമ്മ എടുത്തു മാറ്റി എന്നുള്ളത്. മൂന്ന് ലക്ഷം അല്ല കേട്ടോ, മൂവായിരം രൂപയോ മുപ്പതിനായിരം രൂപയോ ഇല്ല, മൂന്നര കോടി രൂപ കടം ഉണ്ടായിരുന്നത് ഇനി ഒരിക്കലും തീർക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സംഭവമാണ് കഴിഞ്ഞ ദിവസം അമ്മ എടുത്ത് മാറ്റിയത്. അതിനേക്കാൾ അപ്പുറത്തെ അത്ഭുതം എന്താണെന്നറിയോ? ഇതുപോലെ മാതാവിനെ കൊടുത്ത വീട്ടിൽ അവിടെ കൃഷി മുഴുവൻ നശിച്ചു പോകണ്ടായിരുന്ന സംഭവം അവർ പറയായിരുന്നു, അച്ഛാ മഴക്കാലത്തും വേനൽക്കാലത്തും ഞങ്ങളുടെ വീട്ടില് മാവ് എപ്പോഴും പൂത്തോണ്ടിരിക്കുക. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ച് അമ്മയോട് ചേർന്ന് നോക്കുമ്പോൾ ഞങ്ങളുടെ വീട്ടിൽ മാവ് പൂത്ത് നിൽക്കണത്, അത് നിറഞ്ഞു നിൽക്കണത്, ഞങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ സുഗന്ധം നിറയണത് എന്ന് പറഞ്ഞാൽ സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ ഈശോ ചെയ്യുന്നത് പരിശുദ്ധ മറിയം വഴിയാണ്. അത് രണ്ടാം വരവിൻ്റെ സമയമായതുകൊണ്ട് ഇത് അത്ഭുതങ്ങൾ പറഞ്ഞു തീർക്കാനുള്ള മണിക്കൂറല്ല. അതുകൊണ്ട് അച്ഛനിങ്ങനെ അത്ഭുതങ്ങളെക്കുറിച്ച് പറയണില്ല എന്ന് പറഞ്ഞാൽ നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ ഉറപ്പായും പരിശുദ്ധ അമ്മ വഴി ചെയ്യും. അത് നിനക്കൊരു കണ്ടീഷനുണ്ട്, നിനക്കൊരു കാര്യം ഏറ്റെടുക്കാൻ പറ്റണം. അതെന്താണെന്നറിയോ? സഹനമെടുക്കാൻ പറ്റണം, എളിമപ്പെടാൻ പറ്റണം. രണ്ട് കാര്യങ്ങൾ വെരി നെസസറി ആയിട്ടുള്ള കാര്യങ്ങളാണ്. അത്ഭുതങ്ങൾക്ക് പിന്നിലുള്ള രണ്ട് കാര്യങ്ങളാണ്. പരിശുദ്ധ മറിയം വഴി ഈശോ അത്ഭുതം ചെയ്യുന്നുണ്ടെങ്കിൽ അമ്മയ്ക്കുള്ള പ്രത്യേകത എന്താ? അമ്മയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അമ്മ ഒരുപാട് സഹനങ്ങളെടുത്ത സ്ത്രീയാണ്. രണ്ട്, ഒരിക്കൽ പോലും അഹങ്കരിക്കാത്ത സ്ത്രീ. ഇത് രണ്ടും നിനക്ക് ചെയ്യാൻ പറ്റുമോ? ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് നീ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോ. അപ്പൊ ചിലർ പറയും ജപമാല ചൊല്ലിയിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, സഹനം എടുക്കാറുണ്ടോ? ത്യാഗം ചെയ്യാറുണ്ടോ? ത്യാഗം ചെയ്യാറില്ലെങ്കിൽ നീ ജപമാല എത്ര ചൊല്ലിയിട്ടും ത്യാഗം ചെയ്ത് ജപമാല ചൊല്ലണം, സഹനമെടുത്ത് ജപമാല ചൊല്ലണം. രണ്ട്, ഒരിക്കൽ പോലും അഹങ്കാരം പാടില്ല, അത്രയും എളിമപ്പെടണം. നിനക്ക് എത്ര കഴിവുണ്ടോ, എത്ര പ്രശസ്തി ഉണ്ടോ, അതൊന്നും കാര്യമില്ല. അമ്മയുടെ മുമ്പിൽ നിന്നോ. എളിമപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഡൊമിനിക്കച്ചനെ. അപ്പൊ ഈ ഡൊമിനിക്കച്ചനോടുള്ള എനിക്ക് തോന്നുന്ന ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്, അച്ഛൻ്റെ ജീവിതത്തിൻ്റെ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത്, അച്ഛൻ ഒരുപാട് സഹനം എടുത്ത് പ്രാർത്ഥിക്കുകയും ഈ പറയുന്നത് പോലെ കർത്താവിൻ്റെ അമ്മയായ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ഇങ്ങനെ അത്രയും അമ്മയുടെ അടുത്ത് എളിമപ്പെട്ടിരിക്കുന്നത് കാണാറുണ്ട്. ധ്യാനമൊക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ ശനിയാഴ്ചയുടെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞാൽ അച്ഛനിങ്ങനെ ഈ റോസാമിസ്റ്റിക്ക മാതാവിനൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് പോയിരിക്കും. അത് മണിക്കൂറുകളാണ്. നിങ്ങൾ വിചാരിക്കേ അച്ഛനിങ്ങനെ ഇല്ല, അച്ഛൻ്റെ ആ ശുശ്രൂഷ എങ്ങനെയാ വളർന്നേ? അച്ഛനിങ്ങനെ പരിശുദ്ധ അമ്മയുടെ അടുത്തിരുന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് അമ്മയുടെ മകൻ ഇടപെട്ടു ഇടപെട്ടു. അച്ഛൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പരിശുദ്ധ മറിയത്തിൻ്റെ വലിയ മാധ്യസ്ഥം വഴി മരിയൻ റിട്രീറ്റ് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ അത് മാതാവിലൂടെ ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അത്ഭുതങ്ങൾ. രണ്ട് കാര്യം വേണം. ഒന്ന്, പിന്നെ ഈ ഒരു വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നീ സഹനാനുഭവങ്ങളിലൂടെ കടന്നു പോകണ്ടെങ്കിൽ ദൈവത്തിന് നന്ദി പറയണം. സഹനമുണ്ടോ? ആ സഹനങ്ങളുടെ മുമ്പിൽ തളരാതിരിക്കുക. എന്ത് സഹനാണോ അതിലിങ്ങനെ സന്തോഷിക്കണം. സഹനം വരുമ്പോൾ സന്തോഷിക്കണം. അത് നല്ലൊരു വിശുദ്ധനുണ്ട്. രണ്ടുപേരെ അച്ഛൻ പരിചയപ്പെടുത്തും. ഒന്നാമത്തെ വിശുദ്ധൻ ഫ്രാൻസിസ് അസീസിയാണ്. അസീസി പുണ്യവാനെ രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കാൻ കാരണം എന്തെന്നറിയോ? ഈ ജപമാല എടുക്കുന്ന സമയത്തൊക്കെ മാതാവ് വന്ന് ഫ്രാൻസിസ് അസീസിയോട് പറയും, കുഞ്ഞെ, നീ ജപമാല ചൊല്ലുന്നുണ്ടെങ്കിൽ അത്ര തന്നെ ത്യാഗങ്ങൾ എടുക്കണം. നീ നൂറ് ജപമാല ചൊല്ലുന്നുണ്ടോ? നൂറ് ത്യാഗപ്രവൃത്തികൾ ചെയ്യണം. നിന്റെ ശരീരം, നിന്റെ മനസ്സ്, നിന്റെ ആത്മാവൊക്കെ പൂർണ്ണമായി നീ വിട്ടുകൊടുത്ത് സഹനം എടുക്കണം എന്ന് പറഞ്ഞിട്ട് പറയും. ഈ ഫ്രാൻസിസ് അസീസി ചെയ്യുന്ന കാര്യം എന്താ? ഫ്രാൻസിസ് അസീസി ചെയ്യുന്ന ഒരൊറ്റ കാര്യമുള്ളൂ. പുള്ളിക്കാരൻ പോയിട്ട് ഇങ്ങനെ നടുറോട്ടിൽ പോയി നിന്നിട്ട് ഇങ്ങനെ കൈ വിരിച്ചു പിടിച്ചു നിന്നിട്ട് പറയും, കല്ലെടുത്തെറിയേ, കല്ലെടുത്തെറിയേ. അപ്പൊ ചോദിക്കുക, എവിടേക്ക്? എന്നെ എന്നെ കല്ലെടുത്തെറിയോ പറയും. അപ്പൊ അവർ ചോദിക്കും, ഇതെന്താ? ഈ കല്ലെറിഞ്ഞ് ശരീരം മുഴുവൻ ഇങ്ങനെ വേദനിക്കുമ്പോൾ അദ്ദേഹം ഇങ്ങനെ ആത്മാവിൽ സ്തുതിച്ചിട്ട് പറയും, ഈ സഹനം എനിക്ക് രക്ഷയായി. അതല്ലേ ഈ പാവം അൽഫോൺസമ്മയൊക്കെ നമ്മൾ ഇത്ര ഇഷ്ടപ്പെടുന്നേ? അൽഫോൺസമ്മ എടുത്ത ത്യാഗത്തിൻ്റെ കൃപയാണ് അമ്മയുടെ ജീവിതത്തിൽ ഇത്രയും അമ്മയുടെ മാധ്യസ്ഥ ശക്തി നിറയുന്നത്. അമ്മ മരിച്ച സമയത്ത് ഈ പറയുന്ന സ്ഥലത്ത് ഭരണങ്ങാനത്ത് ഫ്യൂണറൽ സെറമണിക്ക് എത്ര കുറച്ച് ആൾക്കാരായിരുന്നു. പക്ഷേ ഈ ദിവസങ്ങൾ അമ്മയുടെ തിരുനാളിന് നിങ്ങൾ പോയി ആയിരക്കണക്കിന് ആൾക്കാരല്ലേ അമ്മ സഹനമെടുത്തപ്പോ. അടുത്ത ആള് ഡോൺ ബോസ്കോ ആണ്. ഡോൺ ബോസ്കോ സഹനമെടുത്തു, എളിമപ്പെട്ടു പ്രാർത്ഥിച്ചു. നമുക്ക് ഈ രണ്ട് കൃപയും വേണം സ്നേഹമുള്ളവരെ. ഈ രണ്ട് കൃപയോടും കൂടെ നിങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ അസാധ്യമായ കാര്യങ്ങൾ ജീവിതത്തിൽ സാധ്യം. അതാണ് ഈശോ വചനത്തിൽ എഴുതിയിരിക്കുന്നത്. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷത്തിലൊക്കെ അത് എഴുതുന്നുണ്ട്, പതിനാലാം അധ്യായത്തിലൊക്കെ കാണുന്നുണ്ട്. എന്താ എഴുതി വെച്ചിരിക്കുന്നത്? അവൻ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് നൽകിയെന്നാണ്. അതെനിക്കെപ്പോഴും എന്നെ ഒരു ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഈശോ അപ്പം കിട്ടിയ ഉടനെ തന്നെ വർദ്ധിപ്പിക്കുകയല്ലോ, അങ്ങനെ ഒരു സംഭവമില്ല. ഈ ബാലൻ അഞ്ചപ്പവും രണ്ട് മീനും കിട്ടി, അവൻ്റെ നിന്ന് മേടിച്ച്, അങ്ങനെയല്ല. അഞ്ചപ്പവും രണ്ടു മീനും കിട്ടിയപ്പോ ഈശോ അതിങ്ങനെ വാങ്ങി ഈ അപ്പമെടുത്ത് മുറിച്ചു കീറി. കീറണം നിന്റെ ജീവിതം, മുറിയപ്പെടണം. ഈ മുറിഞ്ഞതിന് ശേഷമാണ് അത്ഭുതങ്ങൾ. ഇത് പഠിച്ചു വെച്ചു എൻ്റെ മക്കള്, അല്ലാതെ അത്ഭുതങ്ങൾ ഇങ്ങനെ പോണ വഴിയിൽ കിട്ടുന്ന സംഭവമല്ല. അത്ഭുതങ്ങൾ കിട്ടാൻ വേണ്ടി നിന്റെ ജീവിതത്തിൽ ഈ ഒരു മേഖല ഉണ്ടാവണം. നമുക്ക് നന്നായി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ചില സഹനാനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നവർ ഈ ആരാധനയിൽ പ്രാർത്ഥിക്കുക. അമ്മ വഴിയായി ഈശോ ഇടപെടും. പ്രാർത്ഥിക്കാം. ആമേൻ.
ദൈവമക്കളെ, അസാധ്യതകളെ സാധ്യമാക്കുന്ന ദൈവത്തിന്റെ മുമ്പിലാണ് നമ്മൾ. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചാൽ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഇന്ന് അസാധ്യമായ കാര്യങ്ങൾ സാധ്യമാക്കുന്നതാണ്. അത് വചനത്തിൽ ഒത്തിരി സന്ദർഭങ്ങളുണ്ട്. മാർക്കോസിന്റെ സുവിശേഷം പത്ത് ഇരുപത്തി ഏഴ് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യർക്ക് ഇത് അസാധ്യമാണ്, പക്ഷെ ദൈവത്തിന് ഇത് സാധ്യമാണ്. ദൈവത്തിന് സാധ്യമാകാത്തതൊന്നുമില്ലെന്ന് തിരിച്ചറിഞ്ഞ് നീ ആരാധനയിൽ പങ്കെടുത്തേ. ഇപ്പോൾ ഈ സമയത്ത് പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈശോയോട് പറയുക, ഈശോയെ, അസാധ്യമെന്ന് ലോകം പറയുന്ന കാര്യങ്ങളുണ്ട്, നടക്കില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ, അതിപ്പോൾ നടക്കാൻ പോകുന്ന രാത്രിയാണ്, നടക്കാൻ പോകുന്ന പകലാണ്, നടക്കാൻ പോകുന്ന മണിക്കൂറാണ്, നടക്കാൻ പോകുന്ന മിനിറ്റാണിത്. അപ്പൊ നീ ഈ സമയത്ത് പ്രാർത്ഥിച്ചോ. കർത്താവിന്റെ വചനം അച്ഛന് കാണിച്ചു തരുന്നത് ഇങ്ങനെയാണ്: വല കീറിയില്ല. എൻ്റെ മക്കളോട് പറയാൻ പറയണു, വല കീറിയില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, വല കീറിയില്ല അതെന്താ? നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യങ്ങളുടെ സമൃദ്ധിയുടെ വല കീറിയില്ല. നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യം കൊള്ളാനുള്ള വലയായിരുന്നില്ല അത്. അവർക്ക് കുറച്ച് മീൻ കിട്ടും. പക്ഷെ അന്ന് ഈശോട് കൂടെ നിന്ന അന്ന് അവര് അസാധ്യമായൊരു കാര്യം കണ്ടു. നൂറ്റി അമ്പത്തി മൂന്ന് തരം മീൻ. നൂറ്റി അമ്പത്തി മൂന്ന് ഒരേ തരം മീനല്ല, the different kind of fish. നൂറ്റി അമ്പത്തി മൂന്ന് വ്യത്യസ്തമായ മത്സ്യം എന്ന് പറഞ്ഞാൽ കടലിൽ എത്ര തരം മത്സ്യമുണ്ടോ അത്ര തരം മത്സ്യം നിന്റെ കുട്ടയിൽ നിറയും. അതാണ് കർത്താവിന്റെ പ്രവൃത്തി. എന്നിട്ട് പറയാണ്, എന്നിട്ട് ഒരു വല പോലും കീറിയില്ല, ഒരു കണ്ണി പോലും അകന്നില്ല എന്ന് പറഞ്ഞാൽ കർത്താവ് നിനക്ക് തരാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാൾക്കും അത് നിന്നിൽ നിന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല. ഒന്ന് വിശ്വസിച്ചേ, ഒന്ന് സ്തുതിച്ചേ, കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും ഒന്ന് പറഞ്ഞേ, ഈ വചനം ഒന്ന് ഏറ്റുചൊല്ലി, അസാധ്യമായതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല.
അസാധ്യമായതൊന്നും എൻ്റെ ജീവിതത്തിൽ ഇല്ല.
കാരണം പരിശുദ്ധ മറിയത്തിന്റെ മകനായ മിശിഹായിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസം ഏറ്റുചൊല്ലുകയും ചെയ്യുന്നു.
കാരണം പരിശുദ്ധ മറിയത്തിന്റെ മകനായ മിശിഹായിൽ ഞാൻ അടിയുറച്ച് വിശ്വസിക്കുകയും ആ വിശ്വാസം ഏറ്റുചൊല്ലുകയും ചെയ്യുന്നു.
അസാധ്യമായതെന്തും സാധ്യമാക്കും ഈശോ, മിശിഹായുടെ അമ്മേ ഭാഗ്യവതി നീ എന്നും. മനസ്സിലിങ്ങനെ പ്രാർത്ഥിച്ചോ, അസാധ്യമായതെന്തും. അച്ഛന് ദിവ്യകാരുണ്യത്തിന് മുമ്പിലിരുന്നപ്പോൾ ഈശോ തന്ന ഈരടികളാണ് ഈ വചനം. നീ പ്രാർത്ഥിച്ചാൽ അസാധ്യമായ കാര്യങ്ങൾ പരിശുദ്ധ മറിയം വഴി ഈശോ സാധ്യമാക്കും. ഈശോയുടെ എല്ലാ പ്രോമിസസും നിന്നിൽ നിറവേറും. നീ ഈ സമയത്ത് നന്നായി പ്രാർത്ഥിച്ചോ. രോഗപീഠകളായി കഴിയുന്നവർ നന്നായി പ്രാർത്ഥിച്ചോ. ബയോപ്സി ടെസ്റ്റിന്റെ റിസൾട്ട് കാത്തിരിക്കുന്ന മക്കള്, ശരീരത്തിൽ ചില മുഴകളുള്ളവർ, ശരീരത്തിൽ അസിഡിറ്റിയുടെ പ്രോബ്ലം ഉള്ളവർ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ തലചുറ്റുന്ന അനുഭവങ്ങളുള്ളവർ, ഷുഗർ ഉള്ളവർ, പ്രഷറുള്ളവർ, മാരകമായ രോഗാവസ്ഥകളുള്ളവർ, ഡയഗ്നോസ് ചെയ്യാത്ത പ്രോബ്ലംസ് ഉള്ളവർ, ഈ സമയത്ത് കർത്താവ് സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. വെരിക്കോസ് പോലെയുള്ള രോഗപീഠകൾ യേശുനാമത്തിൽ പരിശുദ്ധ മറിയം വഴി ഇപ്പോൾ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ സമൃദ്ധി നൽകുന്ന ദൈവമാണെന്ന് അവിടുന്ന് വീണ്ടും വീണ്ടും നിന്നോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മകനെ, നീ തനിച്ചല്ല, നിന്റെ കൂടെ സ്വർഗമുണ്ട്. സ്വർഗത്തിന്റെ രാജ്ഞിയായ പരിശുദ്ധ മറിയമുണ്ട്. ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഇപ്പോൾ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദൈവമക്കളുടെ മേലും പരിശുദ്ധ മറിയത്തിന്റെ മകന്റെ ശക്തി നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah,
വലകീറാത്തതുപോലെ, വലകീറാത്തതുപോലെ ഒരു സമൃദ്ധി, വലകീറാത്തതുപോലെ ഒരു സമൃദ്ധി, നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യത്തിന്റെ സമൃദ്ധി നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു.
രോഗികൾ സുഖപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വലിയ healing, the blood of Jesus. യേശുവിന്റെ രക്തത്തിന്റെ ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. യേശുവിന്റെ രക്തത്തിന്റെ ശക്തി, യേശുവിന്റെ രക്തം പരിശുദ്ധ മറിയം വഴി ഇപ്പോൾ അനേകം മക്കളിലേക്ക് ശിരസ് മുതൽ ഉള്ളങ്കാൽ വരെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. The blood of Jesus, anointing, anointing, the power of Jesus and his word of God is anointing. Power, power, power. യേശുനാമത്തിൽ സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ. സാത്താന്യ ശക്തികൾ വിട്ടുമാറട്ടെ. ഈ സമയത്ത് കരങ്ങൾ ഉയർത്തിയ ദൈവമക്കളെ, കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ച്. ചില മക്കൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നവർ അച്ഛനെ ഈ സമയത്ത് കാണിക്കുന്നുണ്ട്. ഉപവസിച്ച് ഈ ദിവസങ്ങൾ ത്യാഗം ചെയ്യുന്നവർ, ഈ ശുശ്രൂഷയ്ക്ക് നിൽക്കുന്ന ചില മക്കൾ അവരുടെ ജീവിതത്തിൽ കർത്താവിൻ്റെ വലിയ പ്രവർത്തികൾക്കായിട്ട് അവരെ ഒരുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ വചനം കേൾക്കുന്നത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന മക്കളോട് അവരുടെ ജീവിതത്തിലുള്ള എന്നും കെട്ടപ്പെട്ട അവസ്ഥകൾ കർത്താവ് ഈ സമയത്ത് അത് എടുത്തു മാറ്റുന്നുണ്ട്. പരിശുദ്ധ മറിയം വഴി വേടന്റെ കെണിയിൽ നിന്ന്, അങ്ങനെയാണ് അച്ഛന് തരുന്ന തിരുവചനം തൊണ്ണൂറ്റിയൊന്ന്, സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്നില് നല്ല ഒരു തിരുവചന ഭാഗം ഇങ്ങനെയാണ്: അവൻ തൂവലുകൾ കൊണ്ട് മറയ്ക്കും, ചിറകുകളുടെ കീഴിൽ ഒളിപ്പിച്ചു നിർത്തും, വേടന്റെ കെണിയിൽ നിന്ന് അവനെ അവിടുന്ന് രക്ഷിക്കും. കെട്ടുപാടുകൾ വിട്ടുമാറാൻ പ്രാർത്ഥിക്കുക. കരങ്ങൾ ഉയർത്തിയ എല്ലാ ദൈവമക്കളും. കുറേയധികം കെട്ടുപാടുകൾ ഇപ്പോഴും പറയാം, അച്ഛാ കെട്ടുപാടുകളാണ്, കെട്ടുപാടുകൾ. കുരുക്കഴിക്കുന്ന മാതാവ് ഈ സമയത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ നല്ല സാന്നിധ്യമുണ്ട് ഈ ഗ്രൂപ്പിൽ. നിങ്ങളുടെ നിങ്ങളുടെ കെട്ടുകൾ ഇപ്പോൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ ഏൽപ്പിച്ച്, അമ്മ ഇത് കെട്ടുകളാ. കുരുക്കഴിക്കുന്ന മാതാവേ, അമ്മയോട് ചേർന്ന് കുരുക്കഴിക്കണമേ. അമ്മ മറിയമേ, അമ്മ മറിയമേ, ഈ ദൈവമക്കളുടെ കുരുക്കുകൾ അനുഭവങ്ങൾ വിട്ടുമാറട്ടെ. കുരുക്കുകൾ അഴിക്കുന്ന അമ്മേ, സർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ മറിയമേ, വെളിപാടിന്റെ പുസ്തകത്തിൽ അവളുടെ മകനെയും അവളെയും കൊല്ലാൻ നിൽക്കുന്ന സർപ്പത്തിന്റെ തല തകർത്ത പരിശുദ്ധ മറിയമേ, അമ്മയോട് ചേർന്ന് ആരാധിക്കുന്ന ഈ സമയത്ത് എല്ലാ മക്കളും ഒരു ഡെലിവറൻസ് സംഭവിക്കട്ടെ. The blessing, the deliver evil spirits, the name of Jesus, deliver, deliver the healing. പരിശുദ്ധാത്മശക്തി നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. പരിശുദ്ധാത്മശക്തി, ബന്ധനങ്ങൾ, കെട്ടുപാടുകൾ ഇപ്പോൾ വിട്ടുമാറിക്കൊണ്ടിരിക്കുന്നു, വിട്ടുമാറിക്കൊണ്ടിരിക്കുന്നു. മറിയത്തോടൊപ്പം സ്തുതിക്കട്ടെ. എല്ലാവരും അതിനെ തുറന്ന് സ്തുതിക്കട്ടെ, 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 സ്തുതിക്കട്ടെ. നിർത്താതെ സ്തുതിച്ച് പ്രാർത്ഥിക്കട്ടെ. കെട്ടുപാടുകൾ ഇപ്പൊ പൊട്ടിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലിയ കൂടം ചില കാണിക്കുന്നത് ഇങ്ങനെയാണ്.
യേശുവേ, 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 യേശുവേ.
വലിയ കല്ല്, ഒരിക്കലും പൊട്ടാത്ത കല്ല് പൊട്ടിച്ച് കളയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവിന്റെ വചനത്തിന്റെ ശക്തിയാൽ അതിങ്ങനെ വിട്ടുമാറുന്നു.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ,
തേൻ പോലെ മധുരം. ചില മക്കളുടെ നാവിൽ ഇപ്പോൾ ഇങ്ങനെ മധുരം നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഹോ, തേനിനേക്കാളും തേനിനേക്കാളും അഭിഷേകമുള്ള അഭിഷേകമുള്ള ആ മാധുര്യമേറിയ വചനം.
hallelujah, hallelujah. യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
വചനത്തിന്റെ ശക്തി നിറയട്ടെ. ഈ വചനം നിങ്ങൾ ഇനി എല്ലാ ദിവസവും പ്രാർത്ഥിക്കണം. മർക്കോസ് പത്ത് ഇരുപത്തിയേഴിന്റെ അഭിഷേകത്താൽ തന്റെ ആശീർവാദം സ്വീകരിക്കാം. പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന്, രോഗപീഠകളിൽ നിന്ന് അതിനെ പൂർണ്ണമായി പരിശുദ്ധ വഴി സുഖപ്പെടുത്തും. ആമേൻ. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യ കടാക്ഷം തൂകണമേ വത്സലസുതരിൽ.
നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.